തെരഞ്ഞെടുപ്പ് ദിവസം പോലും കേരളത്തിന്റെ മുഖ്യമന്ത്രി നടത്തിയ പ്രതികരണങ്ങൾക്കുള്ള തിരിച്ചടിയായിരുന്നു ഈ റിസൾട്ട്.
എന്റെ ഭയ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
ഈ പറയുന്ന കോൺഗ്രസിലെ സ്ത്രീലമ്പടന്മാർ എന്താണ് കാട്ടിക്കൂട്ടുന്നത്?
മുതലാളി മറന്നുപോയതാ.
നീ പറയും.
വളരെ ആ പദവിക്ക് നിരക്കാത്ത തരത്തിലുള്ള പ്രതികരണങ്ങൾ.
എവനല്ലേ കാണും കാണും.
അപ്പനപ്പന്മാർ തുടങ്ങി അതാണല്ലോ ശീലം.
ഈ പറയുന്ന കോൺഗ്രസിലെ സ്ത്രീലമ്പടന്മാർ.
അപ്പൊ നീയോ?
ഞാനും ഏതാണ്ട് ഇതിന്റെ കൂടെ അടുത്തായിട്ട് വരും.
മുകേഷ് ഇപ്പോഴും പാർട്ടി മെമ്പറല്ല, അന്നുമല്ല ഇന്നുമല്ല. പിന്നെ ആരെ സ്വതന്ത്രം എന്ന രീതിയിലാണ് ജയിച്ചു വന്നത്.
ഞാൻ പറ്റി.
എന്നാടാ പഠിക്കുന്നത് ചമ്മുന്നേ?
ഇങ്ങനെ ഒരു കള്ളൻ കൊറേ നുണ പറയാനും നീയൊക്കെ അത് കേട്ട് വായും പൊളിച്ച് നിൽക്കാൻ.
അവരൊരു പക്ഷേ കോവിഡ് കാല ഓർമ്മകളുടെ പേരിലായിരിക്കും ലാസ്റ്റ് മിനിറ്റ്. അതാണിന്ന് MM മണിയുടെയൊക്കെ പ്രസ്താവന കൊണ്ട് വ്യക്തമാക്കുന്നത്.
ശുക്രിയ, എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
നല്ല ഒന്നാം തരം പെൻഷൻ മേടിച്ച് ഇഷ്ടം പോലെ തിന്ന ആളുകൾ നേരെ എതിർ വോട്ട് ചെയ്തു എന്ന് പറഞ്ഞു. എന്റെ പേര് ഒരുമാതിരി പറപ്പ് പണിയെന്ന് പറയും.
ഞങ്ങളെ അധകൃതരൊന്നുമല്ല, അധ്വാനിക്കുന്നവരാ.
എന്റെ പേര് ഒരുമാതിരി പറപ്പ് പണിയെന്ന് പറയും.
അതൊന്നും ദൈവം പൊറുക്കേലടോ. ദൈവം പൊറുത്താലും ഈ കുഞ്ഞുവൻ പൊറുക്കേല.
AKG സെന്ററിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് എടുത്തു കൊടുത്തതുപോലെ, ഔദാര്യം കൊടുത്തതുപോലത്തെ പ്രതികരണമാണ് ശ്രീ MM മണിയുടെ വാക്കുകൾ.
ചോദിക്കേ,
എലക്ഷന് മാത്രമേ നമുക്ക് വരെ ആവശ്യമുള്ളൂ എന്ന് അവൾക്കറിയില്ലല്ലോ.
സത്യം പറഞ്ഞാൽ ജനങ്ങളാണ് സർക്കാരിന് പൈസ കൊടുക്കുന്നത്. ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നാണ് സർക്കാരിന് പൈസ കിട്ടുന്നത്.
വാങ്ങിച്ചേ ശീലമുള്ളൂ, കൊടുത്ത് ശീലമില്ല.
അത് ജനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാൻ ഉത്തരവാദിത്തമുള്ളവരാണ് സർക്കാർ.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
ആ കൊടുത്തതിനെ വാങ്ങി സാപ്പാടടിച്ചിട്ട് പിന്നെ തിരിഞ്ഞു കുത്തി എന്നൊക്കെ പറയുന്നത് ആരുടെയും തറവാട്ട് വകയിൽ നിന്നോ പാർട്ടി ഓഫീസിൽ നിന്നോ കൊടുത്ത തുകയൊന്നുമല്ല.
എന്താടാ എല്ലാത്തിനെയും തൊണ്ടയടഞ്ഞു.
RDPയുടെ തൊലി ഒരുക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
ജനങ്ങളുടെ പൈസയാണത്.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേത് ഏത്?
ഇന്നലത്തെ സാഹചര്യത്തിൽ അങ്ങനെ പ്രതികരിച്ചു എന്നുള്ളതേ ഉള്ളൂ. ശരിയായില്ല, അങ്ങനെ പ്രതികരിക്കേണ്ടിയിരുന്നില്ല.
വെറുതെ കിടന്ന് ഉരുളാദാശനെ. ആശാന്റെ കംപ്ലീറ്റ് ബയോഡാറ്റ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു.
വാങ്ങി സാപ്പാടടിക്കാൻ കൊടുത്താൽ അപ്പൊ തിരിഞ്ഞ് വോട്ട് കുത്തുന്നവരാണെന്ന് അവർ കേരളത്തിലെ ജനങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു എന്നുള്ളതാണ് ആ പ്രസ്താവനയുടെ കാര്യം.
ഞാൻ സമ്മതിച്ചടാ തെണ്ടുകളെ.
കൈവിട്ട ആയുധം, വാവിട്ട വാക്ക്, രണ്ടും തിരിച്ചെടുക്കാനാവില്ല.
ജനങ്ങൾക്കുള്ള അവരുടെ പ്രതിഷേധമാണ് ഇവിടെ രേഖപ്പെടുത്തപ്പെട്ടത്. അത് തീർച്ചയായിട്ടും ഇത് ജനങ്ങളുടെ വിജയം തന്നെയാണ്.
അപ്പൊ എല്ലാം സെറ്റിലായില്ലേ? ഇതൊരു സാമ്പിൾ വെടിക്കട്ട. തൃശ്ശൂർ പൂരം കാണാൻ പോകുന്നേ ഉള്ളൂ.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്. പാവം.